സാധാരണയായി സ്ത്രീകൾ എത്തിപ്പെടാത്ത മേഖലയാണല്ലോ തെയ്യം കെട്ടലും തോറ്റം പാട്ടുമൊക്കെ. വളരെ വ്യത്യസ്തമായി മാത്രമേ ഈ മേഖലയിലേക്ക് സ്ത്രീകൾ കടന്നു വരാറുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അറിയാതിടങ്ങളിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കാനായിലുള്ള ലക്ഷ്മി അമ്മ. ലക്ഷ്മി അമ്മയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ലക്ഷ്മി അമ്മേ, നമസ്കാരം. സാധാരണ സ്ത്രീകൾ തെയ്യം കെട്ടാറും തോറ്റം ചൊല്ലാറുമൊക്കെ കുറവല്ലേ? ലക്ഷ്മി അമ്മ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
ചെറുപ്പത്തിലേ എൻ്റെ അച്ഛൻ്റെ ഒപ്പരം പോകും, എല്ലാം ചെയ്യും. എനിക്ക് അങ്ങനെ മടിയൊന്നുമില്ല, എല്ലാം ചെയ്യും. അവരൊപ്പരം നല്ല എടുക്കാനും വെക്കാനും. അവർ തെയ്യം കെട്ടിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ ചൂട്ടും പിടിച്ചിട്ട് ഞാൻ നടക്കും. അങ്ങനെ.
തെയ്യം കെട്ടിയിട്ടുണ്ടോ ഇതുവരെ?
തെയ്യം കെട്ടണം പെണ്ണുങ്ങൾ അങ്ങനെ ഒരു ഇതില്ലപ്പാ നമുക്കില്ല.
തോറ്റം പാട്ട് മാത്രം?
തോറ്റം പാട്ട് പാടും, എല്ലാ തെയ്യത്തിൻ്റെയും പാടും.
ഏത്, എല്ലാ തെയ്യത്തിൻ്റെയും?
എല്ലാ തെയ്യത്തിൻ്റെയും. പിന്നെ നമുക്ക് വെള്ളൂരുണ്ട് ഒരു തെരുവിലെല്ലാം മൂവാളം കുടിച്ചാൻ വേണ്ടി.
മൂവാളം.
അത് ചെല്ലാൻ, അതിൻ്റെ തോറ്റെല്ലാം ചെല്ലാൻ നമ്മൾ പ്രത്യേകിച്ച് ക്ഷണിക്കും, അവർ എന്നിട്ട് പോകും.
പോവല്ലേ? ഇപ്പം ഏതെങ്കിലും അങ്ങനെ തെയ്യത്തിന്റെ ഒരു തോറ്റം പാട്ടൊന്ന് പാടിത്തരുമോ?
ഒലികാ പോ, ഒലികാ പോ, ഒലികാ ജനമേ, പന്തൽ പോ ഒലികാ പടി വാതിൽ പോലികാ.
ഈ തെയ്യത്തിന്റെ ചമയങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഉണ്ടാക്കാൻ കൂടും മക്കളപ്പുറം.
ഉണ്ടാക്കാറുണ്ടല്ലേ?
ഒറ്റക്കല്ല, അവരപ്പുറം കൂടും, എല്ലാവരും ചെയ്യും.
ബാക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാ ചെയ്യാറ്?
ഇവരിപ്പം തെയ്യത്തിനെല്ലാം പോകാൻ മേടിക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെക്കും. ഒന്നും കുറയൊന്നും ചെയ്യില്ല. എല്ലാ സാധനങ്ങളും എനിക്കറിയാം. ഇന്നിന്നടത്ത് കെട്ടേണ്ടത് ഇന്നിന്ന സാധനങ്ങളാണ്, ഇന്നിന്ന സാധനം നമുക്കൊരു തെയ്യത്തിന് കൊണ്ടുപോകണം, അതെല്ലാം എനിക്കറിയാം. ഞാനതെല്ലാം എടുത്തു വെക്കും. പിന്നെ മക്കളെ കാത്തു വെക്കൊന്നും ചെയ്യില്ല. ഇപ്പം പിന്നെ ഇവനിപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് അവൻ ചെയ്യുന്നത് നല്ലത്. മറ്റെല്ലാം ഞാൻ തന്നെ റെഡിയാക്കും. മുന്നിൽ പൂ കെട്ടും, എല്ലാ തെയ്യത്തിൻ്റെ പൂവും കെട്ടും, എല്ലാം ചെയ്യും. അവർക്ക് വേണ്ട ഒരു ചെണ്ട കൊട്ടാൻ ഇപ്പോൾ ഒരാളവിടെ കുറവാന്ന്, ആ ചെണ്ടയെടുത്ത് ഞാൻ കൊട്ടും.
കൊട്ടുമല്ലേ?
കൊട്ടും. അത് ഞങ്ങൾക്ക് മടിയില്ല. അങ്ങനെ എൻ്റെ മക്കൾ തെയ്യം കെട്ടിയിട്ട് പോകുമ്പോൾ അവരെ മുന്നിൽ ചൂട്ടും പിടിച്ചിട്ട് ഞാൻ മുന്നോട്ട്. ഏടെ എന്തെല്ലാം ദിക്കിലാ വന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ എനിക്കറിയാം. അവർക്ക് ചൂട്ട് അത് നമ്മ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കും. ആ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുമ്പോൾ അവരവിടെ ചെറിയ മക്കളുണ്ടാകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കണല്ലോ. ഇപ്പം വലിയ മക്കളായി. ഇപ്പം വലിയ മക്കളായാലും പണി തന്നെ എല്ലാം ചെയ്യും.
തെയ്യം മേഖല കൂടാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
പ്രസവം എടുക്കാൻ പോകും ചെറുപ്പത്തിലേ. ഇപ്പോഴല്ലേ ഡോക്ടറെല്ലാം. മുന്നിൽ നമ്മൾ തന്നെ പോകും, അമ്മേടെ കൂടെ ആദ്യം ആദ്യം പോകും. പിന്നെ അമ്മേടെ കൂടെ പോലെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ശേഷമില്ലവരുണ്ടല്ലോ, അവരെ എടുത്തിട്ട് ഇങ്ങനെ പോലാന്ന് അമ്മേടെ കൂടെ. അങ്ങനെ പോയി പോയി ഇങ്ങനെ അമ്മേനെ അത് സ്വന്തം ബൈഹാർട്ടാക്കും. പിന്നെ പോരാത്തത് അമ്മേനോട് ചോദിച്ച് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കി ഞാനൊരു 13 വയസ്സിലെ സ്വന്തം പോകാൻ തുടങ്ങി. ഒറ്റക്ക് പോയി കിടക്കും.
എത്രത്തോളം ഏകദേശം പ്രസവം എടുത്തിട്ടുണ്ടാവും?
എത്രത്തോളം എന്ന് പറയാനാവില്ല, അത്രയും പ്രസവം ഞാൻ എടുത്തിട്ടുണ്ട്, ഒത്തിരി ഉണ്ട്.
എടുത്തിട്ടുണ്ട് അല്ലേ?
ഞാൻ എടുത്ത മക്കളെന്ന് പറയുന്നത് വലിയ മക്കൾ ഇപ്പം ആയി, മക്കളുമായി ഇങ്ങനെ ഉണ്ട്.
അതുകൂടാതെ വേറെ മന്ത്രമോ അങ്ങനെ എന്തെങ്കിലും?
ഒറ്റപ്പെട്ടി മന്ത്രം ആ തച്ച് വന്നിരിക്കും. മറ്റേ എല്ലാം നമ്മളെ എല്ലാ ദൃഷ്ടിദോഷങ്ങൾക്കുള്ള എല്ലാ ഇതും ഞാൻ ചെയ്തു കൊടുക്കും. അങ്ങനെ പ്രേതോപദ്രവം, നമുക്കങ്ങനെ ഒരുപാട് ഉപദ്രവങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം വെച്ചാൽ ഇതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ശരിയാണ്.
അതിനെല്ലാം നല്ല ഒരു ഇതാണ്. ശ്രീ ഗോപാലജ എന്നിവരെല്ലാം സങ്കടമൊഴിയാൻ എന്തിനു വേണ്ടു? ദന്തിമുഖൻ ജനകൻ ഗിരിമേൽ ചെന്നന്ധതയൊക്കെയുടൻ അറിയിച്ചു. അതും ഒരു നാരദ പർവ്വതമലയൻ അൻപൊടു തൃക്കൺ പാർത്തിതുമെല്ലേ ഭാസ്കര മുൻപിലുണർത്തി കൂപ്പി. എന്തിനു വേണ്ടുവതും വിടകൊള്ളാം വീണ്ടും മലയതിൽ മാറ്റുവിരിക്ക. മണ്ണലപതിയുടെ തീങ്കിനി വെക്കാ ശങ്കുടുമാലകൾ പീഠം വാളും തണ്ണുല തലക വിളക്കതിൽ ദീപം രണ്ടു പുറം നിറനാഴികൾ വെക്കാ പൂക്കുല വെറ്റിലടക്കകൾ തേങ്ങ അരിയോട് അവിലട ഉരുതികൾ ചരവും ഇരുപുറവും പരിപത വീളന്നേർ കോൽതിരി പടുതിരി കൊട്ടമ്പാള തട്ടൊടു മുദ്ര കുഴവുകൾ ഗുരുസീഞ്ഞോടെരിഞ്ഞി ചപ്പൊടു നിച്ചിൽ മുറമൊടു ചെറുവാൾ പുടവകൾ ചോറും മുപ്പൊടു നെല്ല് നീപ്പോടെന്നിവ. അപ്പോഴുതേ അവരൊത്തുമുതിർത്തു അണിമുറ പൊക്കൊരു പെരുമലയന്മാർ. മണിതുടി കൊട്ടിട്ടടിമുടി ചാർത്തി അതിനുடைய നഗരകത്തെഴുന്നള്ളി അമൃത് ജപിച്ച് സുഖത്തെ വരുത്തി അചലവരന്മാർ പതിവ്രതയെല്ലാം അഴകൊടു കൂത്തു മുതിർന്നാരൊത്തെ.
ഈ പൂമാലക്കാവിൽ ലക്ഷ്മി അമ്മയാണല്ലോ തകില് കൊട്ടുന്നത്.
അതെ,
അത് എന്തുകൊണ്ട് അങ്ങനെ? അതിനെന്തെങ്കിലും ഐതിഹ്യമുണ്ടോ?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ടേ ഞാനിവിടെ വന്നിട്ട് ആയരെ പിന്നെ അങ്ങനെ പെണ്ണുങ്ങൾ എന്നെ എടുത്ത് കുഴപ്പമില്ല അന്നേരം പിന്നെ അതുപോലെ നമ്മ ഇങ്ങനെ വൈക്ക് വൈക്കേ എടുത്ത് വന്നു. അങ്ങനെ ഓരോ തലമുറയായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് വന്നു.
ഓരോ തലമുറയായി മാറി മാറി.
അങ്ങനെ ഞാനെടുത്ത്, ഞാൻ ഒരുപാട് കൊല്ലം എടുത്തത്. ഇപ്പം പിന്നെ വയസ്സായി, അതുകൊണ്ട് എന്നാലും ഇപ്പം കുട്ടികൾക്ക് എടുക്കെല്ലാം ചെയ്യും, അങ്ങനെ വിഷമമൊന്നുമില്ല. ഇപ്പം എടുക്കും. നല്ലൊരു ഇതാണ് അത് എടുക്കുന്ന നല്ലൊരു ഒരു എങ്ങനെ പറയുന്നത് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല ആ ഒരു മഹത്വം.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ?
അതാണ്. മോൻ 7 മാസം പ്രായമില്ല സമയത്തെ ഞാൻ എടുക്കാൻ തുടങ്ങി ഫസ്റ്റിൽ. ഞാനും എൻ്റെ മോനുമായിട്ട് അത്ര വ്യത്യാസമില്ല, 16 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആ സമയം മുതൽ എനിക്കിപ്പോൾ 72 വയസ്സായി. ഇത്ര വരെയും ഇങ്ങനെ എടുത്തിട്ട് നോക്കിക്കുന്നുണ്ട്.
ലക്ഷ്മി അമ്മയുടെ കുടുംബം ആരൊക്കെയാണ്?
കുടുംബം ഇപ്പം അമ്മ അച്ഛനൊന്നുമില്ല, എല്ലാവരും പോയി. ഇപ്പം പിന്നെ ആങ്ങളമാരുണ്ട്, അനിയത്തിയാറുണ്ട്, രണ്ടാളും.
മക്കൾ എത്ര പേര് മക്കളുണ്ട്?
എനക്ക് മക്കൾ 4 ആള്,
നാലാൾ. നാല് അവരവര്.
മൂന്നാണും ഒരു മോളും.
അതിലിപ്പോ ആരെങ്കിലും ഉണ്ടോ കൂടെ താമസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
മൂത്ത മോൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത് ഇപ്പം.
നിൽക്കുന്നല്ലേ? അപ്പോൾ നമുക്ക് ആ മൂത്ത മോനും കൂടി ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ബാക്കി മക്കളൊക്കെ. അതെ.
നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
വേണുഗോപാൽ പണിക്കർ.
വേണുഗോപാൽ. ഇത് പിന്നെ പണിക്കർ തെയ്യം മേഖലയിലല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ചെയ്തിരുന്നു?
ഞാൻ ടീച്ചറായിരുന്നു കേന്ദ്രീയ വിദ്യാലയത്തിൽ. ഏതാണ്ട് 97 മുതൽ 2001 വരെയുള്ള കാലത്തിൽ ടീച്ചിങ് പ്രൊഫഷനിൽ തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പോൾ പിന്നെ നാട്ടിൽ അമ്മ ഒറ്റക്കാണ്. പിന്നെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ നടത്താൻ ഒരാൾ വേണമെന്നുള്ളത് എനിക്കത് BRS കൊടുത്തിട്ടുള്ളത് നാട്ടിൽ തന്നെ ഉണ്ട്.
അത് തന്നെ. തെയ്യം വിട്ടു നിൽക്കാൻ ഭയങ്കര മടിയല്ലേ?
ഇല്ലില്ല, അത് ഒരു ടീച്ചറാകുക എന്ന് പറഞ്ഞാൽ പൊതുവെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾക്കാവാലോ.
ഉം.
അത് പിന്നെ ഒരു പ്രത്യേക ഇൻബോൺ ടാലൻറ്റിൻ്റെ ആവശ്യമില്ല.
ഉം.
തെയ്യം അങ്ങനെയല്ല. തെയ്യം നമുക്ക് കുറച്ച് മേഖലയിൽ മാത്രമുള്ള ആൾക്കാർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഉം. ഉം.
പിന്നെ പൊതുവേ എൻ്റെ നാട്ടിലിപ്പോൾ ഇത് നടത്തിക്കൊണ്ടുപോകാൻ ആൾക്കാരില്ല. അനിയന്മാർ രണ്ടുപേരുടെ സഹായത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് നിശ്ചയമായിട്ടും ഇതിൽ തന്നെ കൂടുതൽ ഡിമാൻഡിങ് ആണെന്ന് തോന്നിയത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഉം.
പിന്നെ നമുക്കൊരു വേരുണ്ടാവണമല്ലോ.
ഉം. ഇപ്പം എടുത്ത ഊര് പറഞ്ഞ എഴുന്ന തൊട്ട് എടുത്തം വരെയാണ്.
ഞങ്ങളിത് പൊതുവെ മൂന്ന് ദേശമാണ് പറയുക.
ഉം.
മൂന്ന് ദേശത്ത് അടിയാനും കുടിപതിയാണ് പൊതുവെ ഇത് പറയാം. കാനായും മണിയറും ഒരു ദേശമായിട്ടാണ് കൂട്ടാം.
ഉം.
പിന്നെ ഒന്ന് പേരൂര്, ചെറുച്ചേരിയും അതുപോലെ കൈതപ്രവും, അത് ഇത് ഒന്നിച്ച് വരും.
ഉം. ഉം.
അപ്പോൾ ഈ മൂന്ന് ദേശങ്ങളാണ്. ഇതിനൊരു ആരൂഢ സ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ പറഞ്ഞ പൂമാല ഭഗവതി ക്ഷേത്രം ഉള്ളത്.
ഉം.
അവിടെ തന്നെയാണ് ആചാരപ്പെട്ടത്. 19 വയസ്സിൽ ആചാരപ്പെട്ടിരുന്നു. പിന്നീടാണ് ജോലി കിട്ടുന്നത്. അപ്പോൾ പണിക്കരായതിനു ശേഷമാണ് ടീച്ചറായതെന്നർത്ഥം.
ഉം.
അപ്പോൾ അതിനേക്കാളും പ്രാധാന്യം ഈ തെയ്യം മേഖലക്ക് തന്നെയാണുള്ളത്
ടീച്ചറായിട്ട്.
ഉം.
നിശ്ചയമായിട്ടും.
ഇപ്പം ഈ ഒരു ആരൂഢത്തിൽ ഈ തറവാടുകളൊക്കെ കുറവല്ലേ? തെയ്യം കെട്ടുന്ന തറവാട്.
പൊതുവെ ഈ മേഖലകളിൽ ജാതീയമായ വേർതിരിവുള്ള തറവാടുകളോ ക്ഷേത്രങ്ങളോ ഇല്ല എന്ന് തന്നെ പറയാം.
ഉം.
കാരണം ജാതി തിരിച്ച് മറ്റ് സ്ഥലങ്ങളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പ്രത്യേക സമുദായങ്ങൾക്ക് വേണ്ടിയിട്ട് മുച്ചിലോടുകളോ കണ്ണങ്ങാടുകളോ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണാം. അപ്പോൾ ഈ മൂന്ന് ദേശത്തും അങ്ങനെയുള്ള ക്ഷേത്രങ്ങളില്ല എന്നുള്ളത് ഇത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്.
ഉം. ഇല്ല. ആ.
ജാതി തിരിച്ച് ക്ഷേത്രങ്ങളില്ല.
കേൾക്കുന്നുണ്ട്.
അത് എല്ലാവരും കൂടേണ്ടത് പൂമാല ഭഗവതി ക്ഷേത്രത്തിലാണ്. പിന്നെ തറവാടുകളുണ്ടാവാം.
ഉം.
അതായത് തറവാടുകൾ എന്ന് പറഞ്ഞാൽ ജാതീയമായ കൂട്ടായ്മയല്ല.
ഉം.
തറവാടുകൾ അവരുടെ ഒരു പിന്നെന്താ പറയുക, ആ ഒരു രക്തബന്ധത്തിൻ്റെ കൂട്ടായ്മ മാത്രമല്ലേ ഉള്ളൂ, ജാതീയമായിട്ടല്ലല്ലോ അങ്ങനെ കൂട്ടായ്മ ഉണ്ടാകുക.
ഉം. ആ. ആ.
അപ്പോൾ അത് തറവാടുകളുണ്ട്, അതല്ലാതെ ജാതിക്ക് മാത്രമായിട്ടുള്ള ക്ഷേത്രങ്ങളില്ല എന്ന് തന്നെ പറയാം.
ഇല്ല. ആ.
പൂമാലക്കാവ് തന്നെയാണ് ഞങ്ങൾക്ക് ഒരു ആരൂഢ സ്ഥാനമായിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടും വളരെ പ്രത്യേകതയുള്ളൊരു നാടാണ് ഞങ്ങൾക്കത് പൊതുവെ. ഒന്നിത്, മറ്റൊന്ന് പിന്നെ പ്രകൃതി അങ്ങനെ ഒരു സെറ്റപ്പിലായിട്ട് ഞങ്ങളോട് ഇവിടെ ഈ പൂമാല ഭഗവതിയുടെ വെളിച്ചപ്പാട് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയുന്നൊരു വാക്കുണ്ട് പണ്ട് മുതലേ, എന്ത് വജ്രവായു അടിച്ചു വന്നാലും കണക്ക് പിടിച്ച വണ്ണം അനുഭവിക്കൂല.
ഉം. ഉം. ഉം.
അത് സത്യമാണ്. കാരണം ഈ മൂന്ന് ദേശത്തും ഇനി എന്താ മറ്റുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രാകൃതികമായ എന്ത് പിന്നെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഒരു ക്ലൈമറ്റിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കുടിവെള്ള സംബന്ധമായ പ്രശ്നങ്ങൾ അങ്ങനെ വളരെ രൂക്ഷമായിട്ട് അനുഭവിക്കാത്തൊരു മേഖലയാണ്.
ഉം. ഉം.
ഈവൻ പിന്നെ ഈ മഹാമാരി വന്ന് അടിച്ചപ്പോഴും എനിക്ക് തോന്നുന്നില്ല ഈ ഭഗവതിയുടെ തട്ടകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഒരു വളരെ ക്രിട്ടിക്കലായ ഏറ്റവും പിന്നെ മോശാവസ്ഥയിലെത്തിയവർ ദേഹാന്തപ്പെട്ടു പോയി എന്നല്ലാതെ ഒരു ചെറുപ്പക്കാരൊക്കെ മറ്റു മേഖലയിൽ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ, വളരെ യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട് കോവിഡ് വന്നിട്ട്.
ഉം. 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 ഉം.
അങ്ങനെ ഒരു അവസ്ഥ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ ഈ ഭഗവതിയുടെ ഒരു അനുഗ്രഹമായിരിക്കാം പൂമാലയുടെ.
ആ. ആ.
ഇപ്പം തെയ്യം കെട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ കെട്ടിയ തെയ്യം ഏതാണ്?
പൊട്ടൻ തെയ്യമായിരിക്കാം ഏറ്റവും കൂടുതൽ. കാരണം ഒരു 100-300-ൽ മേലെ, 300 350-ൽ മേലെ തെയ്യം കെട്ടിയിട്ടുണ്ട്.
പൊട്ടൻ തെയ്യം തന്നെ.
അത്
ഈ തെയ്യം കെട്ടുന്നതിൽ ഏറ്റവും ഇഷ്ടം പൊട്ടൻ തെയ്യമാണ്.
അതെ, തെയ്യത്തോടാണ്. കാരണം അത് കുറച്ചുകൂടി സാമൂഹ്യ പ്രസക്തിയുള്ളൊരു തെയ്യമാണ്. അത് നിങ്ങളുടെ ഒരു തെയ്യം എന്നുള്ള നിലക്ക് നിങ്ങളുടെ ഒരു ജീനിയസിനെ ചോദ്യം ചെയ്യുന്ന ഒരു തെയ്യമാണ്. കാരണം അല്ല, വളരെ ലാഘവത്തോടെ അതിനെ പിന്നെ അവതരിപ്പിക്കാന്ന് പറഞ്ഞുകൂടാ, അന്നേരം ഒരു കലാരൂപം അതിനെ കെട്ടി ഫലിപ്പിക്കാൻ പ്രയാസമാണ്. പിന്നെ ഒരുപാട് കർമ്മങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു തെയ്യമാണ്.
ഈ പൊട്ടൻ തെയ്യത്തിൽ തന്നെ കുറേ തരത്തിൽ ഇല്ലേ, അതൊന്ന് പറഞ്ഞു തരുമോ?
പൊട്ടൻ തെയ്യത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് തെയ്യത്തിന്റെ രൂപ മാറ്റത്തിലുള്ള അതിനാണെങ്കിൽ അതിന് മൂന്ന് വിഭാഗങ്ങളായിട്ട് മാറ്റേണ്ടത്. അതിപ്പോൾ പൊട്ടൻ തെയ്യം, പൊലമാരുതൻ, പൊലച്ചാമുണ്ടി എന്ന മൂന്ന് തെയ്യങ്ങളായിട്ട് കെട്ടിയാടുന്നുണ്ട്. അതല്ല, ജാതി വിഭാഗങ്ങളിലാണെങ്കിൽ ഈ പുലയ സമുദായക്കാർ കെട്ടുന്ന തെയ്യമുണ്ട്, ഞങ്ങൾ കെട്ടുന്ന തെയ്യമുണ്ട്, ഇത് മാവില സമുദായക്കാർ കെട്ടുന്ന പൊട്ടൻ തെയ്യമുണ്ട്. അതായത് ഏതാ ഉദ്ദേശിച്ചതെന്നറിയില്ല. നിങ്ങൾ ഈ ആദ്യത്തെ കാറ്റഗറി ആണെങ്കിൽ അത് പൊലമാരുതൻ, പൊട്ടൻ, പൊലച്ചാമുണ്ടി.
ആദ്യത്തെ കാറ്റഗറി
ഈ പൊലമാരുതനും പൊലച്ചാമുണ്ടി എന്ന് പറയുന്നത് കേവലം ഒരു മാക്സിമം ഒരു അരമണിക്കൂർ ദൈർഘ്യമുള്ള തെയ്യമായിരിക്കും. വളരെ ചെറിയ കാലത്തെ പിന്നെ ഒരു ടൈം പീരീഡിൽ മാത്രമേ അതിന് അവതരണമുള്ളൂ. തെയ്യത്തിന്റെ ഉരിയാടും ഉരിയാട്ട് പറച്ചിലും ബാക്കി കാര്യങ്ങളും എല്ലാം പ്രധാനമായിട്ടുള്ളത് പൊട്ടൻ ദൈവത്തിന് തന്നെയാണ്. അതിൽ മഹേശ്വര സങ്കല്പത്തിലാണ് പൊട്ടൻ തെയ്യം കെട്ടിയടിക്കുന്നത്. മറ്റേത് നന്ദികേശ്വരനും പാർവതിയായിട്ടാണ്. അപ്പോൾ അതൊരു അനുബന്ധ കോലങ്ങൾ എന്നുള്ളത് കോലത്തിന്റെ മേലെ കോലമായിട്ട് തന്നെ കെട്ടുക. ഒരാൾ തന്നെയാണ് മൂന്നും തെയ്യം കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രണ്ട് തെയ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമില്ല എന്നല്ല, അതിന് കൂടുതൽ സമയമില്ല, ഇത് ക്ലിപ്തപ്പെടുത്തിയ സമയമുള്ളൂ. പക്ഷെ പൊട്ടൻ തെയ്യത്തിന് അങ്ങനെയല്ല, അത് ഒരു മുഴുനീള തെയ്യമായിട്ടുള്ളത് പൊട്ടൻ തെയ്യം മാത്രമേ.
ഒറ്റക്കോലം കെട്ടിയിട്ടുണ്ട്.
ഒറ്റക്കോലം രണ്ട് തെയ്യം കെട്ടിയിട്ടുണ്ട്.
അപ്പാണ് പണിക്കർ.
അതെ, ആദ്യത്തെ തെയ്യം കെട്ടിയപ്പോൾ തന്നെ ആചാരപ്പെട്ടു. അത് എനിക്ക് തോന്നുന്നു ആ കാലത്ത് ഈ മേഖലയിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ ആചാരപ്പെട്ട ഞാൻ തന്നെയാണ്. 18 വയസ്സിൽ കഴിയുമ്പോഴത്തേക്കിന് ആചാരപ്പെട്ടു.
ഏത്, പൂമാലക്കാവ്?
പൂമാലക്കാവിൽ തന്നെ. അവിടെ ഒരു ചാമുണ്ടി അടിച്ച മുട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് പൂമാലക്കാവിന്റെ അനുബന്ധ ക്ഷേത്ര സങ്കല്പമാണ്. കെട്ടിയ ഒരുക്കിയ ക്ഷേത്രങ്ങളില്ല, ഒരു വലിയ അരയാലിന്റെ മുരട്ടാണത് സംവിധാനം ചെയ്തത്. വളരെ ശരിക്കും ഒരു കാവ് എന്തായിരിക്കണം എന്ന് വെച്ചാൽ അത് തന്നെയാണ്. ആ സ്ഥലത്ത് ആ തെയ്യം കഴിച്ചത്. പിന്നെ 18-ാമത്തെ വയസ്സിൽ കെട്ടി അന്ന് ആ വർഷം തന്നെ ആചാരപ്പെട്ടു. അന്ന് ഒരു വലിയൊരു ചലഞ്ചായിരുന്നു അത്. കാരണം വെച്ചാൽ ശാരീരികമായിട്ടും നല്ല ഒരു പക്വത വരാത്തൊരു കാലമല്ലേ. അത് ആ വർഷം തന്നെ ആചാരപ്പെട്ടു.
ഇപ്പം ഒരു ചെറിയ കുട്ടിയെ ഒറ്റക്കോലം കെട്ടിയിട്ട് ഒരു പ്രശ്നം ഉണ്ടായിട്ട് അതിനോട് പിന്നെ പണിക്കർക്ക് എന്താ പറയാനുള്ളത്?
അതൊരു ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയായില്ല എന്ന് പറയുന്നതല്ലാതെ മറ്റേ ആ പ്രായത്തിലുള്ളവരെ കൊണ്ട് കെട്ടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ ഒറ്റക്കോലത്തിന്റെ ഉത്ഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കിക്കഴിഞ്ഞാൽ 15 വയസ്സിലും 13 വയസ്സിലും 12 വയസ്സിലൊക്കെ തെയ്യം കെട്ടിയവരെ ധാരാളം ആൾക്കാരെ പറയുന്നുണ്ട്. അതുപോലെ അങ്ങനെ ഏജിന്റെതല്ല പ്രശ്നം, ആ കുട്ടിക്ക് ശാരീരികമായ പക്വത അതിനുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൽ തെറ്റില്ല.
ഇത്രയും ചൂടിലൊക്കെ തെയ്യം കെട്ടുമ്പോഴുള്ള അനുഭവം ഭയങ്കര പ്രശ്നമല്ലേ?
നിശ്ചയമായിട്ടും തെയ്യക്കാരന്റെ ശരിയായ പരീക്ഷണഘട്ടം ഈ കാലത്ത് തന്നെയാണ്. കാരണം പിന്നെ പൊതുവെ തെയ്യങ്ങൾ ഈ കാർഷിക സംസ്കൃതിയായിട്ട് ഒരുപാട് ബന്ധമുള്ള തലത്തിലാണ് രൂപപ്പെട്ടു വരുന്നത്. കാരണം തെയ്യം രൂപപ്പെട്ടിട്ട് വലിയൊരു കാലമൊന്നുമില്ല. നമ്മളീ പറയുന്ന പുരാണങ്ങളുടെയോ ഇതിഹാസങ്ങളുടെയോ കാലമൊന്നും തെയ്യത്തിനില്ല. തെയ്യം ഒരു കാർഷിക മേഖല എപ്പോഴാണോ കേരളത്തിന്റെ സംസ്കാരത്തിനനുസരിച്ച് രൂപപ്പെട്ടു വന്നത്, ആ കാലം മുതലേ തെയ്യങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതായത് തുളുനാടായാലും മലയാളത്തിലായാലും എന്തായാലും. പിന്നെ നിങ്ങൾ നോക്കേണ്ട എല്ലാ തെയ്യങ്ങൾക്കും ഇപ്പം ചൊല്ലുന്ന തോറ്റങ്ങളെല്ലാം നല്ല ശുദ്ധ മലയാളത്തിലുള്ളവയാണ്. ഒരു 90% തെയ്യങ്ങൾക്കും കുണ്ടോറ ചാമുണ്ഡി പോലെയുള്ള തുളു തെയ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ചൊല്ലുന്നത് മലയാള തോറ്റം. അപ്പോൾ ഈ മലയാള ഭാഷ രൂപപ്പെട്ടതിന് ശേഷമായിരിക്കും നിശ്ചയമായിട്ടും തെയ്യങ്ങളുടെ രൂപീകരണം ഉണ്ടായിട്ടുണ്ടാകുക. പിന്നെ ഇത് ഈ തെയ്യങ്ങളെല്ലാം പറയുന്നൊരു വാക്ക്, ഈ കരിച്ച് വാളിയെടുത്ത് നനച്ച് പതച്ചെടുത്തും 10-ന് 16ആയി പൊലിപ്പിച്ചു തരാം. പിന്നെ ഒരു വിഷ്ണുമൂർത്തി തന്നെ വടക്കേ വാതിലിരുന്നാ പറയുന്നത്, ഇനി മൂരി കൂട്ടി മുളി കയറിപ്പോയാലും പൊൻപൂത്തെ പൂട്ടി പൊൻകതിരെ വിളയിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കാർഷിക സമൃദ്ധി ഉണ്ടാക്കി തരാമെന്നാണ്, അതല്ലാതെ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യൽ വെൽബീയിങ് ഉണ്ടാക്കി തരാമെന്നല്ല. കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ നിശ്ചയം കാർഷിക സമൃദ്ധിയായി കാർഷിക മേഖലയായിട്ടാണ് തെയ്യങ്ങൾക്ക് കൂടുതൽ ബന്ധം. കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെടുമ്പോൾ നിശ്ചയമായിട്ട് പ്രകൃതിയായിട്ടാണ് ബന്ധം കൂടുതൽ. ഇപ്പോഴുള്ളൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ക്രമേണ ക്രമേണ കാവുകളും ഇതിന്റെ പരിസ്ഥിതികളെല്ലാം മാറി മാറി ക്ഷേത്രവൽക്കരണത്തിൽ ടൈൽ പാകുക, ഷീറ്റ് ഇടുക, ഇതൊക്കെ വളരെ ഗൗരവമായിട്ട് ബാധിക്കുന്നുണ്ട് തെയ്യക്കാരനെ. ഈ കാലാവസ്ഥയിലുള്ള മാറ്റം, ഈ അമിതമായ ചൂടും, അത് മേലേന്നും താഴേന്നും ചുട്ടുപൊള്ളുകയാണ് തെയ്യം ശരിക്കും. കാരണം ഈ കല്ലുകളൊക്കെ ഇടുന്നത് ചിലപ്പോൾ സാമ്പത്തികമായ ആഡംബരം കാണിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഒരു അവര് സൗകര്യം എന്ന് കാണുന്നതുകൊണ്ടായിരിക്കും. കാരണം പഴയതുപോലെ നിലം കിളച്ച് തള്ളാനോ ചാണം തേക്കാനോ ഉള്ള ആൾക്കാരുടെ അഭാവം കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏറ്റവും കൂടുതൽ തെയ്യക്കാരൻ തന്നെയാണ്. കാരണം മേലെയുള്ള ചൂടിനേക്കാളും കൂടുതൽ താഴെ നിന്ന് ചൂട് റിഫ്ലക്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ അതിന്റെ മേലെ ഈ അണിയലങ്ങളൊക്കെ കെട്ടി മുറുക്കി ഉണ്ടാകുന്ന ഒരവസ്ഥ. പിന്നെ ഈ കാവുകളിൽ ഉണ്ടാകുന്ന ഭൗതിക സാഹചര്യങ്ങളുടെ ഒരു അഭാവം. കാരണം പഴയ പോലെ തെയ്യക്കാരൻ ഈ തെനയുടെ കഞ്ഞി കുടിച്ചിട്ടൊന്നുമല്ല പലപ്പോഴും തെയ്യക്കാവിലേക്ക് പോകുന്നത്. കാരണം ഭക്ഷണ സംസ്കാരം നമ്മൾ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള വ്യത്യാസമുണ്ട്, നമ്മുടെ ദിനചര്യകളിൽ വ്യത്യാസം വന്നു. അപ്പോൾ പല കാവുകളിൽ ഇപ്പോഴും ഒരു പ്രാഥമിക സൗകര്യത്തിന് പോലുള്ള പിന്നെ സജ്ജീകരണങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഈ പറയുന്ന ആഘോഷിക്കപ്പെടുന്ന പല കാവുകളിലും ഭക്ഷണത്തിന് പോലും സൗകര്യം ഇല്ലാത്ത കാവുകളുണ്ട്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നും, അതുകൊണ്ടാണ് പറയാത്തത്. നമ്മുടെ പ്രദേശങ്ങളിലുള്ള വളരെ ആഘോഷപൂർവ്വം കളിയാട്ടങ്ങൾ നടക്കുന്ന, ലക്ഷങ്ങൾ വെടിമരുന്നിനും ഗാനമേളക്കും മറ്റ് പിന്നെ കലാപരിപാടികൾക്കും ചെലവഴിക്കുന്ന പല ക്ഷേത്രങ്ങളിലും ഈ തെയ്യക്കാരന് ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്ചര്യം തോന്നും ശരിക്കും. ശരി, ഒരു ചെറിയ തറവാട്ടിൽ പോലും ഇപ്പോൾ രണ്ടു നേരത്തെ ഭക്ഷണം ഉറപ്പായിട്ടുണ്ടെങ്കിലും ഈ പറയപ്പെടുന്ന കോടികൾ പിന്നെ മുതലിറക്കി ചെയ്ത് തെയ്യം കഴിപ്പിക്കുന്ന കാവുകളിൽ തെയ്യക്കാരന്റെ സൗകര്യങ്ങൾക്ക് ഒരു പരിഗണനയില്ല എന്നുള്ളതാണ്.
അപ്പൊ കാവുകളിൽ ഉത്സവങ്ങൾക്കാണ്,
ആഘോഷങ്ങൾക്കാണ് പ്രാധാന്യം.
തെയ്യങ്ങൾക്ക് പ്രാധാന്യം കുറഞ്ഞു വന്നു. നമ്മുടെ അടുത്തുള്ളൊരു കാവിൽ പിന്നെ ഒരു പുതിയ ഒരു തെയ്യത്തിന്റെ തോറ്റം രാത്രിയിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ നാടൻ പാട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നാടൻ പാട്ടുകാർക്ക് തെയ്യത്തിന്റെ തോറ്റം ബുദ്ധിമുട്ടാവുന്നു എന്ന് പറഞ്ഞിട്ട് മൈക്ക് ഓഫ് ചെയ്ത കാര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തലത്തിലേക്ക് തെയ്യത്തിനെ കലാപരിപാടിയുടെ ഭാഗമാക്കി മാറ്റുകയാണ്. അപ്പോൾ തെയ്യം നടന്നാലും ഇല്ലെങ്കിലും കലാപരിപാടികൾ നടക്കണം. അതായത് തെയ്യം എന്നുള്ളത് ഒരു സാമ്പത്തിക സ്രോതസ്സായിട്ട് മാറുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. ആ തലത്തിൽ നിന്ന് മാറണം. തെയ്യം പൂർണ്ണമായും ഭക്തിയുടെ പേരിൽ തന്നെ കൊണ്ടാടപ്പെടുന്ന തെയ്യത്തിന് വേണ്ടിയിട്ട് മറ്റു പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറണം. അതങ്ങനെ വരുമ്പോൾ നിശ്ചയമായിട്ടും തെയ്യക്കാരന് പ്രാതിനിധ്യം കിട്ടും. പഴയൊരു കാലത്താണെങ്കിൽ ഭക്ഷണം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് അങ്ങനെ ഇത് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, പണ്ട് കാലത്ത് എല്ലായിടത്തും ഭക്ഷണം ഉണ്ടായിരുന്നു? ഇല്ല. പക്ഷെ അതിനുള്ള സംവിധാനം അവർ തന്നിരുന്നു. ആ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയം നിങ്ങൾക്ക് കിട്ടിയിരുന്നു തെയ്യക്കാരന്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കുന്ന ടൈം ഷെഡ്യൂളിനനുസരിച്ച് നിങ്ങൾ തെയ്യം കെട്ടുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും തെയ്യക്കാരൻ ഭക്ഷണമില്ലാതെ പിന്നെ ഒരു പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാതെ ഇതിലേക്ക് ഇറങ്ങേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ സ്ട്രെസ്സിൻ്റെ ഒരു മേഖല, ഈ തെയ്യം കഴിയുന്നത് വരെ തെയ്യക്കാരനുണ്ടാകുന്ന മാനസിക പ്രയാസം എന്ന് പറഞ്ഞാൽ ചെറിയ ഘടകമൊന്നുമല്ല. കാരണം ഇത് നടത്തിക്കൊണ്ടുപോവുക, ആൾക്കാരോട് മറുപടി പറയേണ്ടി വരിക, ഒരു ചെറിയ വീഴ്ച ഉണ്ടായാൽ പോലും കാവധികാരികൾ ഇപ്പോഴും പഴയ ഒരു ഫ്യൂഡൽ സ്വഭാവം കാണിക്കും. എന്താ ചെണ്ട ആടെ വെച്ചിട്ട് കൊട്ടാഞ്ഞിടുമോ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയുണ്ടാവും. നിങ്ങളെ ഈ സമയത്തിനാകുമ്പോൾ കണ്ടിട്ടില്ലല്ലോ, തെയ്യം ഇത്രയും വൈകിട്ടാണ് തുടങ്ങുക, ഇതൊക്കെ ഈ ഒരു ചോദ്യങ്ങളൊക്കെ വരുന്നത് അവർ ചോദ്യം ചോദിക്കാൻ വിധിക്കപ്പെട്ടവരും ഞങ്ങൾ ആൻസർ ഉത്തരം കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണെന്നുള്ള ആ ഒരു ബോധത്തിൽ നിന്നാണ്. ആ ബോധം ഉണ്ടാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാനസികാവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ ഈ സ്ട്രെസ്സൊക്കെ ഓവർകം ചെയ്തിട്ട് വേണം തെയ്യമാവാൻ. ഈ മാനസിക അവസ്ഥയിൽ അവർക്കൊരു സമാധാനം തരുന്ന ഒരു സെറ്റപ്പ് അല്ല പൊതുവെ തെയ്യം രംഗത്തുള്ളത്. വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ കരുതുമ്പോൾ ഒരു ലാഘവത്തോടെ കാണേണ്ട ഒരു മേഖലയല്ല. സ്വന്തം കുടുംബത്തിൽ അത്രയും പ്രിയപ്പെട്ടവർ മരിച്ചു പോയിട്ട് പോലും തെയ്യക്കാരൻ അറിഞ്ഞിട്ട് പോലും അത് പൂർത്തിയാക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നൊരു കണ്ടീഷൻ ഉണ്ടല്ലോ. അതൊക്കെ വളരെ ദയനീയമാണ് ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം. ഒരു മാർഗമില്ല, അഴിച്ചിട്ട് വരാൻ പറ്റില്ല, പകുതിക്ക് വെച്ച് നിർത്താൻ പറ്റില്ല. എല്ലാ കർമ്മങ്ങളും ചടങ്ങുകളും പൂർത്തിയായാലേ കഴിക്കാൻ പറ്റൂ. നേരത്തെ അറിയുന്നുണ്ടാകും, ചിലപ്പോൾ തെയ്യം വെച്ച് കെട്ടി ഇറങ്ങിയ ഉടനെ ചിലപ്പോൾ അറിയുന്നുണ്ടാകും ഇങ്ങനൊരു എമർജൻസി ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഈവൻ ജീവഹാനി സംഭവിച്ചിട്ട് പോലും തെയ്യക്കാരൻ അറിഞ്ഞിട്ട് ഇത് മനസ്സിൽ ഈ സങ്കടം ഒതുക്കി വെച്ചിട്ട് തെയ്യം കെട്ടി വരേണ്ട ഒരുപാട് അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആൾക്കാർക്ക്.
അപ്പൊ ഇത് ആദ്യമായി കെട്ടിയ തെയ്യം ഏതാണ്?
ഞാൻ ആദ്യം രക്തചാമുണ്ഡി കെട്ടി. അത് ഒരു ചെറിയ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ഞങ്ങൾ കെട്ടേണ്ട തെയ്യം അവിടെ എത്തിയപ്പോൾ മാറിപ്പോയി. അങ്ങനെ അമ്മാവൻ്റെ നാട്ടിൽ നിന്ന് കൊഴുമ്മൽ വെച്ചിട്ടാണ് ആദ്യം തെയ്യം കെട്ടുന്നത്. എൻ്റെ നാട്ടിലേ വെച്ചിട്ടില്ല. അത് ഞാൻ പഴയ അമ്മാവന്മാരുടെ കൂടെ, എൻ്റെ അമ്മാവന്മാർ വെള്ളൂരാണ്. വെള്ളൂരിലെ കൃഷ്ണമണിക്കർ, തമ്പാമണിക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് തമ്പാമണിക്കർ അമ്മാവൻ മരിച്ചുപോയി. കൃഷ്ണമണിക്കർ അമ്മാവൻ ഇപ്പോഴും ഉണ്ട്, വെള്ളൂർ കൊട്ടണച്ചേരി മഹാക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്താണ് താമസം. അപ്പോൾ ഞങ്ങളുടെ നാട് അന്ന് കൊഴുമ്മൽ മുതൽ ഇവിടെ പുതിയങ്കാവ് വരെയുണ്ട്. അത്രയും വലിയ നാടാണ്. അന്നൂരൊക്കെ പഴയ നാടായിരുന്നു ഞങ്ങളുടെ. പിന്നീട് തലമുറക്ക് അങ്ങനെ വിഭജിച്ചു കൊടുത്തുകൊണ്ട്, താഴെകൾക്ക് വിഭജിച്ചു കൊടുത്തുകൊണ്ട് പിന്നെ അത് വേറെ നാട് നടത്തുന്നു. പക്ഷെ എന്നാലും അന്ന് ഞങ്ങൾ ഈ എൻ്റെ ഒരു അറിവിലുള്ള സമയത്ത് പോലും പുതിയങ്കാവ് വരെയുള്ള സ്ഥലം, ആടെ ഒരു മുടഞ്ഞാങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു, ഒരു അലുമിനിയം ഫാക്ടറി ഒക്കെ. ആ ബൗണ്ടറി വരെ വെള്ളൂരിന്റെ നാടാണ്. അത് പിന്നെ കൊടക്കാട് നാടിന്റെ ഇപ്പുറത്തെ അതിര് മുതൽ, കൊഴുമൽ ക്ഷേത്രത്തിന്റെ ആ അതിര് മുതൽ ഇങ്ങോളം. അങ്ങനെ കൊഴുമലും ഞങ്ങളും കൂടെ ഒന്നിച്ച് നടക്കുന്നൊരു കാലത്ത് ആടെ എത്തിയപ്പോൾ ഒരു എമർജൻസിയിൽ പെട്ടെന്ന് ഒരു തെയ്യം മാറി അങ്ങനെ കെട്ടേണ്ടി വന്നതാണ്. അങ്ങനെ എന്നെ പഠിപ്പിച്ച ടീച്ചർ രാമേന്ദ്ര മാഷുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് കെട്ടിയത് ഒരു 12 വയസ്സിൽ.
അന്നേരം ചെറിയ മോനാണ്, എടുത്തിട്ട് ഇങ്ങനെ ഇരുത്തണം പീഠത്തുമ്മല് കായ താലൊക്കെ.
12 വയസ്സിൽ. 12 വയസ്സിലാണ് തെയ്യം കെട്ടി. 11-ഓ 12 വയസ്സിൽ. ആറാം ക്ലാസ് പഠിക്കുമ്പോൾ 11 വയസ്സ് കൂട്ടിക്കോളൂ, അത്രയേ ഉള്ളൂ. 11-നും താഴെയാണ്. കാരണം വെച്ചാൽ ഞാൻ കുറച്ച് ഒരു 4 വയസ്സിലായിട്ട് സ്കൂളിൽ ചേർത്തതുകൊണ്ട് ആറാം ക്ലാസ്സിലാകുമ്പോൾ 10 വയസ്സാണ്.
വേടൻ എന്ന് പറഞ്ഞ തെയ്യമുണ്ടോ?
ഉണ്ടായിരുന്നു. അതൊരു 20 വർഷമായിട്ട് നിർത്തി വെച്ചിട്ടുള്ളൂ. കുട്ടികളുടെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്, പിന്നെ മറ്റുള്ളൊരു ടെറൈൻ പോലെയല്ല ഞങ്ങളുടെ നാട്ടിൽ. ഒരു പടിഞ്ഞാറൻ ദേശങ്ങൾ പോലെ പൂഴിയല്ലല്ലോ, നടന്നു വരാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ കുന്ന് ധാരാളമുണ്ട്. അപ്പോൾ അതൊരു പിന്നെ കുട്ടികളെ കിട്ടാനില്ല. ഒന്നാമത് ഞാൻ തെയ്യം പാടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മാവൻ്റെ മക്കളെ കൂട്ടി കൊണ്ടുവന്നിട്ട് ചെയ്യാം. പിന്നെ ആ കുട്ടികൾ ഒരു പൂഴി പ്രദേശങ്ങളിൽ നടന്നു വരുന്നവരാകുമ്പോൾ വീടുകളുടെ ടെറൈനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പ്രയാസമാണ്. അവർ 2 ദിവസം കൊണ്ട് തന്നെ ക്ഷീണിച്ചു പോകും. പിന്നെ ഞങ്ങൾക്കൊരു 4-ഓ 5-ഓ ദിവസം ഇല്ലാണ്ട് വേടൻ തെയ്യം പാടി തീരാൻ പറ്റില്ല. പിന്നെ ക്രമേണ ക്രമേണ കുട്ടികളുടെ ഒരു വൈമുഖ്യം, പിന്നെ വിദ്യാഭ്യാസത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം, അതൊക്കെ ആലോചിച്ചിട്ട് പിന്നെ അങ്ങനെ ഡ്രോപ്പ് ചെയ്തു. അതിപ്പോൾ ഇല്ലാത്ത 20 വർഷത്തോളമായി.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയായി സഹകരിച്ചതിന് ഒരുപാട് നന്ദി ലക്ഷ്മി.
നമസ്കാരം.
എന്നാലും ഇരശി ദേവകൾ അറിയാതെ തേടി നടന്ന
കാനായിലെ ലക്ഷ്മിയമ്മ. അച്ഛന്റെ ചുവട് പിടിച്ചാണ് ലക്ഷ്മിയമ്മ തെയ്യത്തിന്റെയും തോറ്റംപാട്ടുകളുടെയും ലോകത്തിലേക്കെത്തുന്നത്. തോറ്റംപാട്ടിനോടുള്ള താല്പര്യം കൊണ്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ തോറ്റംപാട്ടുകൾ ഹൃദിസ്ഥമാക്കാനും പാടാനും ലക്ഷ്മിയമ്മ പഠിച്ചിരുന്നു. വിവിധ കാവുകളിലെ തെയ്യത്തിന് ലക്ഷ്മിയമ്മ തോറ്റംപാട്ട് പാടാറുണ്ട്. തോറ്റം ചൊല്ലുക മാത്രമല്ല, തെയ്യച്ചമയങ്ങൾ നിർമ്മിക്കാനും ചെണ്ട കൊട്ടാനും അങ്ങനെ ഈ മേഖലയിലെ ഏത് കാര്യം ചെയ്യാനും ഈ പ്രായത്തിലും ലക്ഷ്മിയമ്മ തയ്യാറാണ്. ലക്ഷ്മിയമ്മയുടെ അമ്മ അന്നത്തെ പ്രധാന വയറ്റാട്ടിയായിരുന്നു. അമ്മയെ സഹായിക്കാൻ ആദ്യമാദ്യം പോയിരുന്നു. അങ്ങനെ 13-ാം വയസ്സ് മുതൽ പ്രസവമെടുക്കാൻ പോയ കാര്യങ്ങൾ ലക്ഷ്മിയമ്മ ഓർക്കുന്നു. കൂടാതെ ദൃഷ്ടിദോഷങ്ങൾ മാറാനുള്ള ക്രിയകൾ നടത്താനും മറ്റും ആളുകൾ ലക്ഷ്മിയമ്മയെ തേടിയെത്തുന്നു. പൂമാലക്കാവിൽ തകില് കൊട്ടാനും വളരെ ചെറുപ്പം മുതൽ തന്നെ ലക്ഷ്മിയമ്മ പോകാറുണ്ട്.
നാല് മക്കളാണ് ലക്ഷ്മിയമ്മയ്ക്ക്, മൂന്ന് ആണും ഒരു പെണ്ണും. ആൺമക്കൾ തെയ്യം മേഖലയിൽ തന്നെയാണ്. മൂത്ത മകനായ വേണുഗോപാലിനൊപ്പമാണ് അമ്മ താമസം. തെയ്യം മേഖലയിൽ പഴയ കാലത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങളും പുരോഗതികളും പുതിയ കാലത്തുണ്ടായിട്ടുണ്ട്. എന്നാൽ പല കാര്യങ്ങളും കാവിന് യോജിക്കാത്ത രീതിയിലേക്ക് മാറുന്നുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. തെയ്യം മേഖല ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ ധാരാളമുണ്ടെങ്കിലും സാമ്പത്തിക ലാഭത്തേക്കാളുപരി അതിനോടുള്ള പ്രതിബദ്ധതി കൊണ്ട് തന്നെയാണ് അധ്യാപക ജോലി ഉപേക്ഷിക്കാനും തെയ്യം മേഖല തന്നെ തെരഞ്ഞെടുക്കാനും വേണുഗോപാലിന് പ്രേരണയായത്. സ്ത്രീകൾ അധികം കൈകടക്കാത്ത മേഖലയായിട്ടും ഇന്നും ഈ 72-ാം വയസ്സിലും ഇതുമായി ബന്ധപ്പെട്ട ഏത് ജോലി ചെയ്യാനും ലക്ഷ്മിയമ്മ തയ്യാറാണ്. അവർക്ക് ആ മേഖലയോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും തന്നെയാണ് ഒരു ആവേശമായി ലക്ഷ്മിയമ്മയിൽ കാണാൻ കഴിയുന്നത്.
ആദിശിവൻ പാർത്ഥൻ തപം കാൺമാനെഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം. താങ്കിയുടുത്തു കച്ചില കെട്ടി വലിച്ചു വാലും പീലി ജട മുമ്പിൽ കഴുത്തിൽ പൊന്നരി മാലയും. മാല പല മാല പളുങ്ക് കോത്തണിഞ്ഞ് നന്നായി ചേരും കരമാലയിലിരുമ്പ് കങ്കണങ്ങളുമായി. പാരം പഴുത്ത തൊണ്ടിയും നാവും വെളുത്ത പല്ലും നീണ്ടു നിവർന്ന താടിയും മീശക്കൊടിയും കണ്ടാൽ.